ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം നാലാം ദിവസം അതിന്റെ അന്തിമ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഏകദേശം ഉച്ച കഴിഞ്ഞു. ഇപ്പോൾ നമ്മോടൊപ്പം ഇരിക്കൂർ AEO K Vasanthi teacher ചേരുകയാണ്. ടീച്ചറെ, എല്ലാ ദിവസവും നമ്മൾ ഇതിന്റെ ഈ ആഘോഷങ്ങളുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. ഇന്ന് അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് മത്സരങ്ങളൊക്കെ പൂർത്തിയാകാൻ വേണ്ടി പോവുകയാണ്. സമാപന സമ്മേളനം ഇന്നാണ്. ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇന്ന് നമ്മുടെ സമാപന സമ്മേളനമാണ്. അത് 6 മണിയോടുകൂടി തുടങ്ങണമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇപ്പോൾ വേദികളിലൊക്കെ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയുള്ളതെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ദിവസം നമുക്ക് ചെറിയൊരു ലാഗിങ് വന്നായിരുന്നു. അത് ആദ്യത്തെ ദിവസമായതുകൊണ്ട് തന്നെ സ്വാഭാവികമാണ്. പിന്നെ അത് രണ്ടാമത്തെ ദിവസം മുതൽ ശരിയായ രീതിയിൽ, വളരെ ചിട്ടയായ രീതിയിൽ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ പോയി. പിന്നെ രണ്ടാമത്തെ ദിവസം നൃത്ത ഇനങ്ങളായതുകൊണ്ട് തന്നെ കുറച്ച് സമയം നമ്മൾക്കധികം എടുക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഒരു 9:30-യോടുകൂടിയാണ് പരിപാടി അവസാനിപ്പിച്ചത്. ഇന്നലെ ആകുമ്പം അത് പിന്നെ കൃത്യമായിട്ട് തന്നെ നമുക്കത് പിന്നെ അവസാനിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ക്രമീകരണങ്ങളും, അതായത് മറ്റ് എല്ലാ കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങളും വളരെ ഒന്നിനൊന്ന് മികച്ച രീതിയിലാണ് ഇവിടെ നടക്കുന്നത്. അവരുടെ കൂട്ടായ ഒരു സഹകരണം കൊണ്ട് തന്നെയാണ് ഈ ഒരു പരിപാടി ഇത്രയും മനോഹരമാക്കാൻ സാധിച്ചത് എന്നുള്ളതാണ്. അതിൽ ഈ സ്കൂളുകാരുടെ പിന്നെ ജനറൽ കൺവീനറായ പ്രേമരാജൻ മാസ്റ്ററുടെ സപ്പോർട്ടും അതുപോലെ തന്നെ ജോയിൻറ്റ് കൺവീനർ സുരേഷ് മാസ്റ്ററുടെയും എല്ലാവരുടെയും പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിലാണ് ഈ സംഘാടക സമിതി ചെയർമാൻ അദ്ദേഹമാണ്. അവരുടെ ആ ഒരു പ്രചോദനം എന്ന് പറയുന്നത് ശരിക്കും എന്നും നമുക്കൊരു മുതൽക്കൂട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവരുടെയും ചേർത്ത് പിടിച്ച് കൊണ്ടുപോകാൻ സംഘാടക സമിതി ചെയർമാന് കഴിഞ്ഞിട്ടുള്ളത് എന്നാണ് ഞാനത് ഏറെ അഭിമാനമുള്ള കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ ഇവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും അതിന് വാക്കുകളില്ല എന്നുള്ളതാണ്. ഇത്രയും ചെറിയ ഒരു സ്കൂളിൽ, ചെറിയ സ്കൂൾ സൗകര്യങ്ങൾ അത്ര ഒരു സ്കൂളിൽ, മറ്റുള്ള സ്കൂളുകളിലൊക്കെ ഒരുപക്ഷെ ഇതിനേക്കാൾ ഏറെ സൗകര്യങ്ങൾ ചില സ്കൂളുകളിലുണ്ട്. എന്നാൽ ഇവിടെ ഒരു ആയിരുന്നു എങ്കിൽ പോലും ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ ഒരു സംഘാടക സമിതി അതിന്റെ നേതൃത്വം വളരെ ഭംഗിയുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. യാതൊരുവിധ പരാതികളോ അങ്ങനെയൊന്നും തന്നെ നമ്മൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്.
അപ്പോൾ എല്ലാം ഭംഗിയായി ഇനി അതിന്റെ പോകുന്നു.
ഭംഗിയായി കഴിഞ്ഞ് ഭംഗിയായി വരാൻ പോകുന്നു. ഇനിയൊരു സമാപന ആ ചടങ്ങിലേക്ക് ആണ് ഞങ്ങൾ അതിന്റെ സമാപന സമ്മേളനത്തിൽ അതിന്റെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യനെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. മറ്റ് വിശിഷ്ട അതിഥി കൂടി ഈ മുഖ്യ പ്രസിഡന്റ് സുരേഷ് പള്ളിപ്പാറയുണ്ട്.
മുഖ്യ അതിഥിയായി പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ സുരേഷ് പള്ളിപ്പാറ,
പിന്നെ വിനോയ് സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ്, ഞങ്ങൾ വർഷം ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്.
കേന്ദ്ര സാഹിത്യ അക്കാദമി പടിയൂർ സ്കൂൾ,
അല്ല, ഉളിക്കൽ സ്കൂളിൽ,
വൈത്തിരി സ്കൂൾ.
അപ്പം എന്തായാലും എല്ലാവരുടെയും എല്ലാവരും ആരോഗ്യ പ്രവർത്തകരായാലും എല്ലാവരും തന്നെ വളരെ പോലീസ് സംവിധാനങ്ങളും എല്ലാം നമ്മളോട് ഒരുമിച്ച് തന്നെ ചേർത്ത് വളരെ വിജയകരമായി മാറ്റാൻ ഇത് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഒരു കൂട്ടായ്മയുടെ വിജയം.
എല്ലാവർക്കും കൂട്ടായ്മയുടെ വിജയം തന്നെയാണിത്. പിന്നെ അതുപോലെ മത്സരാർത്ഥികളും അവരുടേതായ മികച്ച പ്രകടനങ്ങൾ തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഓരോ വർഷവും അവരുടെ കലാപ്രകടനങ്ങൾ എന്ന് പറയുന്നത് അത് ഒന്നിനൊന്ന് മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഞങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്.
അപ്പൊ എല്ലാം ഭംഗിയായി.
എല്ലാം ഭംഗിയായി.
അപ്പോൾ കഴിഞ്ഞ 3 ദിവസങ്ങളിലും നമ്മുടെ ടീച്ചർ ട്രൂ മീഡിയ കേരളയോടൊപ്പം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ ഈ ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം അതിൻ്റെ അവസാനഘട്ട മത്സരങ്ങളിലേക്ക് കടന്ന് സമാപനത്തിലേക്ക് കടക്കുമ്പോഴും ടീച്ചർ നമ്മോടൊപ്പം ഉണ്ട്. അപ്പോൾ ടീച്ചർ ഈ കലോത്സവത്തിലെ ഒരു കൂട്ടായ്മയുടെ വിജയമാണ്, പരാതി പരിഭവങ്ങളൊന്നുമില്ലാതെ നല്ലൊരു വിജയമാക്കി തീർക്കാൻ വേണ്ടി സാധിച്ചു എന്നാണ് ടീച്ചർ ഇപ്പോൾ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഏറ്റവും കൂടുതൽ ടീച്ചർക്കും ട്രൂ മീഡിയ കേരളയുടെ ഏറ്റവും കൂടുതൽ നന്ദി അറിയിക്കുകയാണ്. Okay, thank you.